കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് കാവളം പ ഓ, തെറ്റി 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 തെറ്റി. ഇതിപ്പോൾ എത്രാമത്തെ തവണയാ? ഒരു വീഡിയോ എടുക്കാൻ എന്താ പാട്? ഇത്ര കഷ്ടപ്പെടുത്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? ആൾക്കാർക്ക് ഇതേതോന്ന് ലൈക്കാ കമൻറ്റാ ഷെയറാ തന്നാ ഭാഗ്യം. ആ എന്തായാലും എടുക്കാം. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊത്തി കാവളം പൈങ്കിളി വായോ. ആ, എന്താടി എന്താടി പുഷ്പേ? യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി തകർക്കുവാണല്ലോ.
ആടി, പിള്ളേർ തുടങ്ങി തന്നെ. എനിക്കിതൊന്നും അറിയത്തില്ല. പിന്നെ പിള്ളേരാ പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടാവും. നമ്മളിവിടെ വെറുതെ വീട്ടിൽ കുത്തിരിക്കല്ലേ, സമയമെങ്കിലും പോകുമല്ലോ. അത് ആയിക്കോട്ടെന്ന് ഞാനും കരുതി. എനിക്കൊന്നും അറിയത്തില്ലടി. പിന്നെ പിള്ളേരെല്ലാം പഠിപ്പിച്ചത്. എങ്ങനെയുണ്ട്? നീ കാണാറുണ്ടോ എന്റെ വീഡിയോസ്?
പിന്നെ ചേച്ചി സൂപ്പർ അല്ലേ? ഫോൺ തുറന്നപ്പോ നിങ്ങളുടെ പാട്ട് മാത്രമേ ഉള്ളു.
ഓ, കണ്ടേച്ചാലും മതി, അഭിനയ ചിങ്കമാണെന്നാ വിചാരം.
പോടിയോട്. പക്ഷേടി വ്യൂസ് ഒക്കെ കുറവാന്നാ പിള്ളേര് പറയും. ലൈക്കും കമന്റും ഒക്കെ കുറവാന്നേ. അതൊക്കെ കൂടെ എന്താടി ഒരു വഴി? നിനക്ക് എന്തേലും അറിയാം?
ഓഹോ, അങ്ങനെയാണോ? അപ്പൊ വീഡിയോ ക്ലച്ച് പിടിപ്പിക്കണം, അതായത് വൈറലാക്കണം. ഉം, ഉം, ഒരു വഴിയുണ്ട്.
ആണോ? എന്നാ നീ ഇങ്ങോട്ട് വാ.
ചേച്ചി ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ ഏത് ആപ്പ് ഊപ്പയായാലും സ്വന്തമായിട്ടൊരു ചാനൽ കാണും. അപ്പൊ അതിനിടക്ക് നമ്മുടെ വീഡിയോ ആൾക്കാർ കാണണമെങ്കിൽ ഇങ്ങനെ പാട്ടും പാടി ഡാൻസും കളിച്ചിരുന്നാ പോ. പിന്നെ പിന്നെ എന്തോ ചെയ്യണം?
ചേച്ചി കറണ്ട് അഫയേഴ്സ് കൊണ്ടുവരണം വീഡിയോക്കകത്ത്.
കറണ്ട് അഫയേഴ്സോ? അതെന്തുവാ?
ഓ, കറണ്ട് അഫയേഴ്സ് എന്ന് വെച്ചാ സമകാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ. എന്ന് വെച്ചാ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളില്ലേ.
ഓ ഓ
കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ സംഭവം കലക്കും. അതിനിപ്പോ എന്തുവാടി കറണ്ട് അഫയേഴ്സ്? എനിക്കാണ് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. നീ എന്തേലും ചെയ്ത് സഹായിക്കടി.
ഒരു കാര്യമുണ്ട്. ഇപ്പൊ സമയം എത്രയായി?
സമയം സമയം രണ്ടര. എന്തേ?
Correct time. ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ഞാനേ ഒരു കിടുക്കാച്ച ഐറ്റം ഇപ്പൊ കൊണ്ടുതരാം. ഇതങ്ങോട്ട് അപ്ലോഡ് ചെയ്താലുണ്ടല്ലോ ചേച്ചിയുടെ ചാനലിലെ ഈ ലെവലാ, മനസ്സിലായ?
എന്തുവാ എന്തുവാ ചെയ്യാൻ പോണേ?
അത് കണ്ടോ, ഞാനേ ഇപ്പൊ വരാം. ദൈവമേ, നിങ്ങൾ എന്തുവാണോ എടുത്തോണ്ട് വരാൻ പോണേ? ആ, എന്നാലും സമകാലിക പ്രസക്തിയുള്ള വിഷയം കിട്ടുമല്ലോ, അത് മതി. ഉം, അത് മതി.
ചേച്ചി,
എന്താടി എന്താടി പെണ്ണേ? എന്ത് പറ്റി? ചേച്ചി, നമ്മളാ വീഡിയോ ചെയ്തില്ലായിരുന്നാ? അത് സീനായി.
അയ്യോ, എന്താണ്, എന്താ പറ്റിയത്?
നമ്മളാ വീഡിയോ എടുത്തിട്ടില്ലേ, അവരുടെ ജോലി പോയി.
അയ്യോ, ഞാൻ അപ്പളേ പറഞ്ഞതാ വെറുതെ തൊഴിലുറപ്പുകാര് പണിക്കിടക്ക് കിടന്ന് ഉറങ്ങുന്നതെടുത്ത് യൂട്യൂബിൽ ഇടണ്ടെന്ന്. അയ്യോ,
അത് പിന്നെ ഞാനറിഞ്ഞ ഇത്ര പ്രശ്നമാകുന്നു. ചേച്ചി, നിങ്ങളൊന്ന് ഇത്തിരി സൂക്ഷിച്ചോ, അവര് നിങ്ങളെ കാണാൻ കാത്തിരിക്കാന്നാ ഞാൻ അറിഞ്ഞത്.
എന്നാ പിന്നെ ചേച്ചി കുറച്ച് ജോലിയല്ല, ഞാൻ പോയിട്ട് പിന്നെ വരാം.
എടീ, പോവല്ലേ. അയ്യോ, അത് പിന്നെ ചേച്ചി വൈറലാകാൻ വേണ്ടി ചെയ്താണ് ചേച്ചി.
നിന്റെ ഒരു വൈറൽ, ഞങ്ങളുടെ ജീവിതം വെച്ചിട്ടാണല്ലേ വൈറലാകുന്നത്. അടിയില്ലേ.
എന്തായാലും കഷ്ടമായി പോയി, ഇങ്ങനൊന്നും വരുമെന്ന് വിചാരിച്ചില്ല ചേച്ചി. എന്തായാലും ചേച്ചിയുടെ വീഡിയോ വൈറലായില്ല. രണ്ടടി കിട്ടിയാലെന്താ, അടി കിട്ടി പഞ്ചറായിക്കുന്ന എടുത്തിട്ടാ പിന്നെയും വേണേ വൈറലാക്കാം.